Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകന് കൊടുക്കാൻ വേണ്ടി രേവതിയുടെ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റി ബിഗ് ഷോപ്പറിലാക്കി നെടുവീർപ്പൊക്കെ ഇട്ട് ദേ തിരിഞ്ഞിങ്ങ് നോക്കുമ്പോൾ കാണുന്നത് രവിയേട്ടനെ. ചന്ദ്രമതി നടുങ്ങിപ്പോയി. ചന്ദ്ര എന്നിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും കേട്ടോ. രവിയേട്ടൻ രണ്ടിളക്ക് കൈയും കൊടുത്ത് ചന്ദ്രയെ നോക്കി നിൽക്കുവാണ്. ഒന്നും അല്ലാത്ത പോലെ ചന്ദ്ര അവിടെ നിന്നിട്ട് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ചന്ദ്രേ നില്ല എന്നും പറഞ്ഞ് രവിയേട്ടൻ പിന്നിൽ നിന്ന് വിളിച്ചു. ചന്ദ്ര പേടിച്ച് വിറച്ച് ചന്ദ്ര രവിയേട്ടനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രയുടെ കയ്യും കാലും കിലുകിലാന്നാ വിറയ്ക്കുന്നത്. ആ സമയത്ത് രവിയേട്ടനാണെങ്കിൽ ചന്ദ്ര ഇങ്ങനെ നോക്കി, നിനക്കറിയായിരുന്നില്ലേ എല്ലാവർക്കും ഉപദേശം കൊടുക്കുന്ന ആളാണല്ലോ നീ, എന്നിട്ട് നീ തന്നെ ഇങ്ങനെ കാണിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു രവിയേട്ടൻ. അപ്പൊ അത് പിന്നെ അത് പിന്നെ സുധി അങ്ങനെ പറഞ്ഞപ്പോ അവൻ പറഞ്ഞ നീ എന്തും ചെയ്യുമെന്ന് രവിയേട്ടൻ ചോദിക്കുക. അയ്യോ അങ്ങനെ അങ്ങനെയൊന്നും ഒന്ന് പറഞ്ഞപ്പോ എങ്ങനെ എന്ത് എടി അവൻ പറഞ്ഞിട്ടാണോ നീ ഇത് ചെയ്ത് ഈ ഷെൽഫ് അടയ്ക്കാതെ പോയതെന്ന് രവിയേട്ടൻ ചോദിക്കുക. ഓ അതായിരുന്നോ, അത് ഞാൻ ഏതായിരുന്നോന്ന്, എടി ദേ ഇത് കണ്ടോ രേവതി മോളുടെ സ്വർണ്ണമൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. നിനക്കറിയില്ലേ അതെന്ന് ചോദിച്ച് മനുഷ്യനായ കുറച്ചൊക്കെ ബോധം വേണ്ടതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. അങ്ങനെ അതും പറഞ്ഞ് അദ്ദേഹം ആ ഡോറങ്ങ് അടച്ചു കേട്ടോ. അപ്പൊ സോറി തെറ്റിപ്പോയി ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞു. അതെങ്ങാനും തുറന്നു നോക്കിയായിരുന്നു ചന്ദ്രയുടെ അടപ്പിന്ന് തെറിച്ചേനെ. ആ എന്താ നിന്റെ കയ്യിലെന്ന് ചോദിച്ചു. അത് പിന്നെ ഇത് സുധിക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതെന്താണെന്നല്ലേ നിന്നോട് ചോദിച്ചത്. അത് പിന്നെ ബ്ലൗസ് പീസാ. ഏ ബ്ലൗസ് പീസോ സുധിക്കോ? സുധിയുടെ കയ്യിൽ കൊടുത്താ പോകും വഴി ടൈലറിംഗ് ഷോപ്പിൽ അവൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ആ അവനിപ്പോൾ വലിയ ബിസിനസ്സുകാരനല്ലേ, അവനതൊന്നും തയ്യൽ ഷോപ്പിൽ കൊടുക്കാനുള്ള സമയം പോലും കാണത്തില്ല. എടി ഞാനിവിടെ ചുമ്മാ ഇരിക്കുമല്ലേ, ഞാൻ കൊണ്ട് കൊടുത്തോളാം, അത് തന്നേക്കാൻ പറഞ്ഞു. അന്നേരം കൊടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും അയ്യോ സ്വർണ്ണമാണല്ലോ എന്ന് ഓർത്തു. അയ്യോ വേണ്ട വേണ്ട രവീണ്ണ അതിനൊന്നും പോണ്ട, അവൻ അവൻ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി, നീ അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. രവിയണ്ണ ഇതുപോലത്തെ കാര്യത്തിനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ ആ ശരി എന്നാൽ ചെല്ലെന്നും പറഞ്ഞു. രവിയേട്ടൻ ചന്ദ്രയെ പറഞ്ഞു വിട്ടു. ആ പൊട്ടനൊന്നും മേടിച്ച് നോക്കേണ്ട കാര്യമുള്ളൂ, നോക്കിയില്ല. അദ്ദേഹം വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് രേവതി മീൻ മാർക്കറ്റിൽ പോയിട്ട് വരുന്നത്. അതെ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അതെ കാറിന് ചെറിയൊരു പനി, പനി മാറ്റാൻ വർക്ക്ഷോപ്പിൽ പോയാലേ കാശ് എമ്പടിയാകുമെന്ന് പറഞ്ഞു. ആ സ്വയം ചികിത്സ കൊണ്ട് മാറുമെന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതിനുള്ള ആ സ്പാനർ തപ്പുവാണെന്ന് സച്ചി പറയുമ്പം ഊഫ് എൻ്റെ പൊന്നോ, അപ്പൊ പറഞ്ഞാൽ തീരെ അനുസരണയില്ലല്ലേ എന്ന് ചോദിച്ചു. രേവതി ഞാനെപ്പോഴും അനുസരണക്കേട് കാണിച്ചത്, മഹാഭാവം പറയരുത് കേട്ടോ എന്നൊക്കെ സച്ചി പറയുമ്പം സച്ചേട്ടന് സച്ചേട്ടനോട് മുറിയിൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയതെന്ന് ചോദിച്ചു. ഓ അതോ, അവിടെ ചുമ്മാതെ എത്ര നേരം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇരിക്കുന്നത്, ഞാൻ ഉറങ്ങാനൊക്കെ നോക്കി പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ലെന്നേ, ആ പകലുറങ്ങി ശീലമില്ലാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ പറയണു സച്ചി. അല്ല ഈ സുധി എങ്ങനെ പട്ടാ പകല് പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയേ, അവനെ സമ്മതിക്കണം കേട്ടോ, നമുക്കിതൊന്നും സെറ്റ് ആവത്തില്ല എൻ്റെ രേവതി, പകല് ജോലി രാത്രി ഉറക്കം, ഉം അതേ നടക്കത്തുള്ളൂ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ഇന്ന് സച്ചേട്ടന് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഈ മീൻ കിട്ടിയെന്ന് പറഞ്ഞു. ഏ അല്ല അപ്പൊ ഈ കവറിൽ ഇതെന്താ? അത് ബ്ലൗസ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരുന്നു, അത് മേടിച്ചിട്ടേ വരുള്ളൂ എന്ന്. ആ ഞാനത് മറന്നു പോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നീ വേഗം ഭക്ഷണം റെഡിയാക്കുക, നീ മീനെന്ന പേര് കേട്ടപ്പോഴേ എൻ്റെ കൺട്രോൾ പോയെന്ന് പറഞ്ഞു സച്ചി.
അങ്ങനെ രേവതി അടുക്കളയിലേക്ക് പോയി. അപ്പോൾ രേവതി അടുക്കളയിലേക്ക് പോയപ്പോൾ അയ്യോ രേവതി അവിടെ നിൽക്കുക അവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി ഓടിച്ചെന്നു. എന്താ എന്താ പറ്റി? അത് പിന്നെ അതെ ഈ അത് പിന്നെ ഈ ഈ മീൻ പിടിച്ചതേ വെള്ളത്തിൽ നിന്നല്ലേ എന്ന് ചോദിച്ചു. അല്ലാതെ ആകാശത്തുനിന്നൊന്നും അല്ലല്ലോ മീൻ പിടിക്കാറുള്ളത്. അതല്ല, ഈ വെള്ളത്തിൽ ജീവിക്കുന്ന പാവ മീനുകളെ നമ്മൾ പിടിച്ച് കരയിൽ കൊണ്ടുവന്നു. ആ അതിനിപ്പോൾ എന്താ കുഴപ്പം സച്ചേട്ടാ? അല്ല, വെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് ആ പാവ മീനുകൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ആണോ? ഈ മീൻ കഴിക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചാൽ എൻ്റെ വയറ്റിൽ വെള്ളം ഉണ്ടാകും, മീൻ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ മീൻ ഒരു ആത്മശാന്തിയും കിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചിയേട്ടൻ്റെ വർത്താനം കേട്ടിട്ട് അപ്പോൾ ഞാനൊരു രണ്ട് കിലോ ഉപ്പ് വെള്ളത്തിൽ കലക്കി തരാം, അത് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അതെന്തിനാ കുടിക്കുന്നത്? അല്ല, ഉപ്പ് വെള്ളത്തിൽ ജീവിച്ച മീനല്ലേ ഇത്, ഏ അപ്പോൾ പിന്നെ നിങ്ങളുടെ വയറ്റിൽ ഉപ്പ് വെള്ളമാണല്ലോ വേണ്ടതെന്ന് ചോദിച്ചു. സച്ചി ചിരിച്ചു. എന്നാലേ മീനിന് ആത്മശാന്തി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നാ വേണ്ടല്ല, കുഴപ്പമില്ല, നീ ചെല്ല, പെട്ടെന്ന് പോയി പെട്ടെന്ന് കറി വെച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരട്ടെ. ഓ ബാറിൽ പോകണം അല്ലേ? അപ്പോൾ ചെറുതായിട്ട് ആ അപ്പം ഞാനിത് അച്ഛനോട് പറയാം കേട്ടോ. ആ ഓക്കെ ഓക്കെ ഞാൻ പോയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. രേവതി പറയാൻ നോക്കുമ്പോഴത്തേക്കും സച്ചി രേവതി പിന്നിൽ നിന്ന് പിടിച്ച് വലിക്കും. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നതും ചന്ദ്രമതി സ്വർണ്ണമായിട്ട് വന്ന് ഈ ഇവരുടെ അടിയിലും പിടിയിലും ഉരുണ്ട് പടച്ച് അവിടെ വീഴുന്നതും. സ്വർണം ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോയി. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ നിൽക്കുമോ. എൻ്റെ പൊന്നോ, ചന്ദ്രമതിയുടെ തല കറങ്ങിപ്പോയി, അമ്മാതിരി വീഴ്ചയാണ് വീണത്. അപ്പൊ ചന്ദ്രമതിയുടെ കയ്യിലിരുന്ന കവറും രേവതിയുടെ കയ്യിലിരുന്ന കവറും രണ്ടും രണ്ടാ, സോറി ഒന്നാ. അപ്പൊ രണ്ടും ഒരുപോലെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ നിനക്കെന്താ കണ്ണില്ലേ എന്ന് ചോദിച്ചു. നീ ഇപ്പൊ ഇടിച്ചെന്നെ കൊന്നേനേലോ എന്ന് പറഞ്ഞപ്പം സോറി അമ്മേ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചില്ല കട പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ദേഷ്യപ്പെടുക. കണ്ണു കാണില്ലേടി നിനക്കെന്നും ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. ഈ സമയത്ത് രേവതി എടുത്തത് സ്വർണ്ണമുള്ള ബിഗ് ഷോപ്പറും ചന്ദ്രമതി എടുത്തത് രേവതിയുടെ ബ്ലൗസുള്ള ബിഗ് ഷോപ്പറും. അങ്ങനെ എടുത്തിട്ട് വയസ്സ് എത്രയായി രണ്ടെണ്ണത്തിനും, കൊച്ചു കുട്ടികളെ പോലെ ഓടി കളിക്കുകയാണെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഒച്ച വയ്ക്കുവാണ്. അപ്പോൾ മുതിർന്നവർ ഓടിക്കളിച്ചാൽ എന്താ കുഴപ്പം, അറിയാതെ പറ്റിപ്പോയതല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. കരുതി കൂട്ടിയിടിച്ച് വീഴ്ത്താൻ നോക്കിയതൊന്നും അല്ലല്ലോ, അപ്പൊ രണ്ടും കണക്കാ, പോയി ജോലി ചെയ്യടിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചെന്ന് രേവതിയോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി നമ്മുടെ രേവതി. അപ്പോൾ അയ്യോ അച്ഛനോട് പറയലേന്ന് പറഞ്ഞ് സച്ചി പിന്നാലെ പോവുക. ഈ സമയത്ത് ചന്ദ്രമതി മോൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് അമ്മേ കിട്ടിയോ അമ്മേന്ന് ചോദിച്ചു. ആ അതെ, ഇതാരെങ്കിലും അറിഞ്ഞാലേ നമ്മുടെ മാനം പോകുമെന്ന് പറഞ്ഞു. ഇല്ലമ്മ ആരും അറിയില്ല, ശ്രുതിക്ക് മുന്നിൽ നീ ഉള്ള ഒന്നിനും കൊള്ളാത്തവനാകരുതല്ലോ എന്നും പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ഈ സ്വർണം തന്നതെന്നും പറഞ്ഞു കേട്ടോ. അപ്പം നീ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി പണയം വെച്ച് കാശ് വാങ്ങിക്കാനും പറയാം. അപ്പം thanks അമ്മേ thanks. അവൻ്റെ ഒരു thanks മറ്റാരും ഇതറിയാതെ നോക്കണമെന്നും ചന്ദ്രമതി മോനോട് പറഞ്ഞ് മോനെ പറഞ്ഞു വിട്ടു. അച്ഛനാണെങ്കിലോ അവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സച്ചിൻ രേവതിയും കൂടെ ഓടിച്ചെന്നു. അച്ഛാ സച്ചേട്ടനുണ്ടല്ലോ സച്ചേട്ടൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞ് ചെന്നു സച്ചി. എന്താ എന്താ മക്കളെ എന്ന് ചോദിച്ചപ്പോൾ അല്ല ഈ വെള്ളം കടലിലേ കടലിലെ വെള്ളമില്ലേ കടലിലെ വെള്ളം ആ കടലിലെ വെള്ളത്തിൽ നിന്നാണല്ലോ രേവതി മീൻ പിടിച്ചോണ്ട് വന്നത്. രേവതി മീൻ പിടിക്കേ അല്ല, മത്സ്യത്തൊഴിലാളികൾ പിടിച്ച മീനെ ഇവള് വാങ്ങിക്കൊണ്ട് വന്നത് കടലിലെ മീനല്ലേ എന്നൊക്കെ ചോദിച്ച് കിടന്ന് ഇങ്ങനെ ഉരുളുമ്പോൾ ഇതെന്താ മോളെ ഈ നീ പറയുന്നതെന്ന് ചോദിച്ചു. അതേ അച്ഛാ, അച്ഛനോട് ചോദിച്ചിട്ട് മീൻ കറി വെക്കാൻ വേണ്ടി വന്നതാ. ഏ ഇത് ഫ്രൈ ചെയ്യണോ അതോ കറി വെക്കണോ എന്ന് രേവതി ചോദിക്കുമ്പോൾ മോൾ എന്ത് വെച്ചാലും നല്ലതായിരിക്കുമല്ലോ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ആ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു, ബാക്കി കറിയും വെച്ചോളാൻ പറഞ്ഞു. ശരി അച്ഛാ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അച്ഛൻ്റെ അടുത്ത് ഉരുണ്ട് കളിച്ചു. അങ്ങനെ നമ്മുടെ രേവതി അങ്ങ് പോയി. രേവതി പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്താണ് നിനക്ക് പറ്റിയത്, നിനക്ക് എന്താ ഒരു പ്രശ്നം, നീ ഇങ്ങനെ പിറകെ നടക്കുന്ന എന്തിനാന്ന് ചോദിച്ചു. ഒന്നുമില്ല അച്ഛാന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. പിന്നെ രേവതി അടുക്കളയിൽ ഓടി നടന്ന് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നപ്പോൾ രേവതി എന്താ സച്ചിയായിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കണേന്ന് ചോദിച്ചു. അത് പിന്നെ രേവതി നിനക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ. എനിക്കെന്താ കുഴപ്പം, എനിക്കെന്താ പ്രശ്നം, സച്ചേട്ടനല്ലേ പ്രശ്നമുണ്ടോ? അല്ല അങ്ങനല്ല, എനിക്കൊരു സംശയം രേവതി. എന്തോന്ന് സംശയമാണാവോ? അല്ല നിനക്കറിയാവോ രേവതി, ഈ വെള്ളവടി തന്നെ പല രീതിയിലുണ്ട്. ആ സച്ചേട്ടൻ ഇനിയും അത് വിട്ടില്ലേന്ന് ചോദിച്ചു രേവതി. അപ്പൊ ഈ കവറും എടുത്ത് രേവതി റൂമിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അല്ല അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, ചിലർ ബാറിലിരുന്ന് കുടിക്കും, ചിലർ കൂട്ടുകാർക്കൊപ്പം പുറത്തിരുന്ന് കുടിക്കും, ചിലർ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് കുടിക്കും. നിനക്കിതിലേതാ ഇഷ്ടം എന്ന് സച്ചി ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ രേവതി നോക്കുക. അല്ല ഭാര്യയുടെ ഇഷ്ടം നോക്കാതെ ഞാനൊന്നും ചെയ്യില്ല, നിനക്ക് ഏതാണോ ഇഷ്ടം അത് അങ്ങനെ പറയാതെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട്, അത് മറന്നു പോകണ്ട കേട്ടോ എന്ന് രേവതി അന്നേരം സച്ചിയോട് പറയുവാണ്. നേരത്തെ പോട്ടെ എന്ന് കരുതി ഞാൻ പറയാതിരുന്നാണെന്നൊക്കെ പറയുമ്പം രേവതി നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം നീ എന്തിനാ അച്ഛനോട് പറയാനൊക്കെ നിൽക്കുന്നേ? നിനക്കേ എൻ്റെ സുഹൃത്ത് വിനോദിനെ അറിയില്ലേ, അവൻ മദ്യപിക്കുന്നത് അവൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. മദ്യപിച്ചാലേ അവനെ അവൾ വഴക്ക് പറയും, പിണങ്ങും. എന്നാൽ അവൾ നല്ല സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ദിവസം, നീ ഇപ്പം മീൻ കറിയും ഫ്രൈ ഒക്കെ ഉണ്ടാക്കാൻ പോവല്ലേ, അതുപോലെയുള്ള ദിവസങ്ങളിൽ അതുപോലെയുള്ള ദിവസങ്ങളിൽ രണ്ടെണ്ണം അടിച്ചിട്ട് പോയാൽ അവൻ്റെ ഭാര്യ വഴക്കൊണ്ട് പറയില്ല അല്ലേ? ആ അതെ അതെ, അതങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പം എന്ത് നല്ല ഭാര്യയല്ലേ, വേറെ എന്തെങ്കിലും സച്ചേട്ടനോട് പറയാനുണ്ടോ? ആ പറയാനുണ്ട്. അതെ, ഈ ഭർത്താവ് മദ്യപിച്ചിട്ട് വന്നാലേ മിക്ക ഭാര്യമാർക്കും അത് ഇഷ്ടാവില്ല, അവർ വഴക്ക് പറയും. പക്ഷെ അവരോട് അനുവാദം ചോദിച്ചിട്ട് രണ്ടെണ്ണം അടിച്ചിട്ട് വന്നാലേ അവർ വഴക്കൊന്നും പറയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞ രേവതി തലയാട്ടുക. അപ്പം എൻ്റെ രേവതി അങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അനുവാദം ചോദിക്കുന്നത് കേട്ടോ. രേവതി ചക്കരെ, ഞാൻ പോയൊരു രണ്ടെണ്ണം അടിച്ചോട്ടെ. അപ്പൊ സച്ചേട്ടൻ അതിൽ തന്നെ പിടിച്ചോണ്ട് നിൽക്കുക അല്ലേന്ന് ചോദിച്ചു. ഇത് അച്ഛനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ രേവതി അച്ഛാന്ന് വിളിച്ചങ്ങ് പോകുന്നു. ആ സമയത്ത് ചന്ദ്രമതി പേടിച്ച് വിറച്ചിറങ്ങി വരിക, എനിക്ക് ജീവിക്കാൻ കഴിയില്ല എൻ്റെ ദൈവമേ, അവളെങ്ങാനും അറിഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അടുക്കളയിലേക്ക് വരുമ്പോഴാണ് ഈ വിക്ഷോപ്പർ ചന്ദ്രമതി കാണുന്നത്. ഈശ്വരാമൻ പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അടുക്കളയിലിരുന്ന വിക്ഷോപ്പർ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഇരിക്കുന്നതേ സ്വർണം. ഇത് കണ്ട ചന്ദ്രമതിയുടെ കിളി പോയി. അപ്പോഴാണ് ചന്ദ്ര ഓർക്കുന്നത് ഇവർ വീണതും കവറ് തമ്മിൽ മാറിപ്പോയതും. ചന്ദ്ര അതെടുത്തോണ്ട് ഓടി. എന്നിട്ട് പേടിച്ചു വിറച്ച് ഇങ്ങനെ അവിടെ നിന്ന് അങ്ങ് ഓടി. അപ്പോഴത്തേക്കും സുധി ഇവിടെ പണയം വെക്കാൻ ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിരുന്നു. എത്ര പവനാണെന്ന് ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് എനിക്കറിയില്ല സാർ, അത് ഇത് വെച്ചിട്ട് എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ സാർ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുധി അവിടെ ചെന്ന് ഇതെടുത്തു. എടുത്തപ്പോൾ എന്താ ബ്ലൗസ് പണയം വെക്കാൻ ചെന്നോടുത്ത് രേവതിയുടെ ബ്ലൗസ്. ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ സുധിയെ ഹേ സുധിക്ക് ഒന്നും പറയാൻ പറ്റാണ്ടായിപ്പോയി. സാർ അയ്യോ എന്നും പറഞ്ഞിട്ട് ബ്ലൗസ് ഇങ്ങനെ തുറന്നു നോക്കി. അയ്യോ ഇതെന്ത് പറ്റി, ഇതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ ടെൻഷൻ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇതാണോ, ഇത് സ്വർണ്ണത്തിൻ്റെ ബ്ലൗസാണോ, ഇതാണോ നീ എനിക്ക് പണയം വെക്കാൻ കൊണ്ടുവന്നതെന്ന് അദ്ദേഹം ചോദിച്ചപ്പം അയ്യോ സാർ എന്തോ താനെന്താ പരങ്ങി കളിക്കുന്നടോ, എന്തു പറ്റിയടോ, ഭാര്യയുടെ മാലയും വളയും ഒക്കെ അവരറിയാതെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന് പണയം വെക്കുന്ന ഭർത്താക്കന്മാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഭാര്യ ബ്ലൗസ് പണയം വെക്കുന്ന ഭർത്താവിനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. അയ്യോ സാർ ഇത് പിന്നെ ഇതെൻ്റെ ഇതെൻ്റെ ഭാര്യയുടെ ബ്ലൗസ് അല്ല, കവറ് മാറിപ്പോയെന്ന് പറഞ്ഞു. എടോ മജീഷ്യൻ, താനറിയാതെ സ്വർണം ബ്ലൗസാക്കി മാറ്റിയതാണോടോ എന്നും ചോദിച്ചിട്ട് ആ ചേട്ടൻ കളിയാക്കി. വെറുതെ മനുഷ്യൻ്റെ സമയം മെനക്കെടുത്ത് എടുത്തോട്ട് പോടോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് സുധി അവിടെ നിന്ന് അയാളെ ഇറക്കി വിട്ടു. ഈ സമയത്ത് നമ്മുടെ രേവതിയോട് സച്ചേട്ടൻ പേടിച്ചു പോയി. ഞാൻ അച്ഛനോട് പറയുന്ന സച്ചേട്ടൻ കരുതിയെന്നൊക്കെ പറഞ്ഞ് സ്വയം പറഞ്ഞുകൊണ്ട് നിൽക്കാം. കലപ്പിക്കാണെന്ന് മനസ്സിലായില്ല പാവം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ അടുക്കളയിലോട്ട്. അപ്പം അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഏ അവിടെ ഒന്നും കാണാനില്ല, ബ്ലൗസും ഇല്ല കവറും ഇല്ല ഒന്നുമില്ല. അയ്യോ ഇവിടെ വെച്ചിരുന്ന എൻ്റെ കവർ അവിടെ പോയി, ഈശ്വര ആരാ അത് എടുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ശ്ശെടാ എന്നാലും ആ കവർ ഇത് എവിടെ പോയി, ശ്ശെടാ ഞാനിവിടെ വെച്ചതാണല്ലോ, ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇവിടെ കിടന്ന് മോളെ വിളിയോട് വിളിയാ. അപ്പോഴാണ് അവിടെ സുധിയെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ അടുക്കളയിലിരുന്ന ഒരു കവർ അമ്മ അമ്മയ്ക്ക് കിട്ടിയോന്ന് ചോദിച്ചു. ആ കവർ എങ്ങനെ അമ്മ എടുത്തോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രവിയേട്ടൻ അത് കേട്ടോണ്ട് അങ്ങോട്ട് വന്നു. എന്താ മോളെ കവറിലെന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ ഒരു ബ്ലൗസ് അച്ഛാ, ഞാനിപ്പോൾ അത് തയ്ച്ച് മേടിച്ചോണ്ട് വന്നതേ ഉള്ളൂ എന്ന് രേവതി പറയുമ്പോൾ സച്ചിൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഈ കവറ് ഇങ്ങനെ ഇരിക്കുന്നു. ആ കവറല്ലേ അമ്മയുടെ കയ്യിലിരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. അപ്പോഴേക്കും ചന്ദ്രമതി പേടിച്ചു. അപ്പൊ ദേ ഇത്. അപ്പോഴേക്കും ചന്ദ്രയുടെ കിളി പോയി. അപ്പൊ ഇത് കൊടുക്കാതെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കുവാ. എന്തിനാ ചന്ദ്ര നീ ഇതൊക്കെ എടുക്കാൻ പോണത്, ഇതിന്റെ ആവശ്യം നിനക്ക് എന്താന്ന് ചോദിച്ചു. അപ്പൊ രവിയേട്ടാ ഇത് എൻ്റെ ബ്ലൗസ് പീസാന്നേ, ഇവളുടെ ബ്ലൗസ് ഉള്ള കവറ് സുധിയുടെ കയ്യിലാ ഉള്ളത്. നേരത്തെ രണ്ടുപേരും കൂട്ടിയിടിച്ചപ്പോ കയ്യിലുള്ള കവറ് താഴെ താഴെ വീണായിരുന്നു, അതെടുത്തപ്പോ കവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണെന്ന് ചന്ദ്ര പറയൂ കേട്ടോ. ഉം എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇവർ രണ്ടുപേരും നോക്കുക. എൻ്റെ ബ്ലൗസ് പീസ് ആണെന്നും കരുതി സുധിയുടെ കയ്യിൽ തയ്ക്കാൻ കൊട്ടു കൊടുത്തു വിട്ടത് ഇവളുടെ ബ്ലൗസ് ആണെന്ന് പറഞ്ഞു. ഓ അത് സാരമില്ല, എന്തായാലും തയ്യൽക്കടയിൽ ചെല്ലുമ്പോൾ കവറ് മാറിയെന്ന് അവന് മനസ്സിലാവുമല്ലോ, അപ്പോൾ അവൻ തിരിച്ചു കൊണ്ടുവന്നോളൂ എന്ന് രവിയേട്ടൻ പറയുക. അപ്പോൾ എന്തിനാ അമ്മ വെറുതെ അവൻ്റെ സമയം കളയുന്നത്, ഇതിങ്ങ് താ ഞാൻ കൊണ്ടേ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടേ കൊടുത്തോളാമെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അത് പിടിക്കാൻ തുടങ്ങുമ്പോൾ തരില്ല തരില്ലെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അത് പിടിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി അമ്മയും മോനും കൂടി കൂടി. അപ്പോഴത്തേക്കും സുധി ആ കവറുമായിട്ട് വന്നു. സുധി അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ കവർ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ കയ്യിലിരുന്ന കവറിൽ നമ്മുടെ സച്ചി പിടുത്തം ഇട്ടിരുന്നു.
എടാ വിടടാ വിടടാന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഈ വലിയോ വലിയ ബലം പിടിക്കലേ ബലം പിടിക്കലേന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടെ പുറകിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴത്തേക്കും സുധി ഓടി ഇങ്ങോട്ട് വന്നു കേട്ടോ. ദേ സുധി വന്നല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ കാണിച്ചു കൊടുത്തു. നീ എന്തിനാണ് ഈ കവറ് മാറി എടുത്തോണ്ട് പോയെന്ന് ചോദിക്കുമ്പോൾ പറ്റിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാര്യമൊന്നും സുധിക്ക് അറിയത്തില്ല. അത് പിന്നെ പെട്ടെന്ന് തന്നെ വേഗം തന്നെ ചന്ദ്ര തട്ടി പറിച്ച് മേടിച്ചോണ്ട് വന്ന് ഈ കയ്യിലിരുന്ന കവർ സുധിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല ഒന്നും അറിഞ്ഞിട്ടില്ല, നീ ഇത് കൊണ്ടുപോ കൊണ്ടുപോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അമ്മയും മോനും കൂടി ഇങ്ങനെ രഹസ്യം പറയുന്ന നേരം സച്ചി ശ്രദ്ധിച്ചു. സച്ചിയും രേവതിയും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കുക. എന്താ രണ്ടുപേരും കൂടെ ഒരു സ്വകാര്യം പറച്ചില്ലെന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. അന്നേരം ഏഹ് എന്ത് എന്ത് സ്വകാര്യം? രവിയേട്ടൻ എന്തിനാ ഇവനെ വെറുതെ വഴക്ക് പറയുന്നേ? പിന്നെ ഇവനെ വഴക്ക് പറയാതെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. രവിയേട്ടൻ അങ്ങ് ഇറങ്ങിച്ചെന്നു. എന്താണ് ഒരു വെളിവില്ലേ നിനക്ക്, വെളിവില്ലേന്ന് ചോദിച്ചു. ഒരു ബ്ലൗസും ബ്ലൗസ് പീസും കണ്ടാൽ നിനക്ക് തിരിച്ചറിയത്തില്ലെന്ന് ചോദിച്ചപ്പോൾ ഓ അതായിരുന്നല്ലേ, അല്ല അതിനിടയിൽ പറ്റിപ്പോയി അവർ സാധനം വാങ്ങിയപ്പോൾ എന്നൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് രേവതി ചാടിക്കയറി ചോദിച്ചു. അത് പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് സാധനങ്ങൾ കടം കൊടുത്തിരുന്നു, അത് കേട്ടിട്ട് അച്ഛൻ വഴക്ക് പറയുകയാണെന്ന് ഞാൻ കരുതിയതെന്ന് സുധി വേഗം ചാടിക്കയറി പറയാം. സച്ചിക്ക് പക്ഷെ അതത്ര വിശ്വാസമായില്ല കേട്ടോ. കടയിലെത്തിയപ്പോഴാണ് ഇതിനകത്തുള്ള ബ്ലൗസ് മാറിപ്പോയെന്ന് അറിഞ്ഞത്. അമ്മ കവറിങ് തന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു ശരിയാക്കി. അമ്മേ അഞ്ച് കിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അഞ്ചോ? അവിടെ നിന്നേടാ, എന്താ അഞ്ച് കിട്ടില്ലേന്ന്? ആ ദേ കിടക്കുന്നു ചട്ടിയും കലവും നിലത്ത്. സുധിയോട് സച്ചി ചോദ്യം ചോദിച്ചു. ഇവർ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.